നമസ്കാരം കൂട്ടുകാരെ, ഞാൻ arya rahul. ഇന്ന് ഞാനൊരു പേപ്പർ വെച്ച് എങ്ങനെയാണ് ഒരു സ്റ്റാർ ഉണ്ടാക്കാൻ നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് കളർ A4 paper വേണം, കത്രിക വേണം, പശ, പിന്നെ പേപ്പർ ഹോൾ പഞ്ചും വേണം, പിന്നെ രണ്ട് നൂലും. ഇത്ര സാധനങ്ങൾ വെച്ചിട്ട് ഡ്യൂട്ടി പെയ്ഡ് ഷോപ്പിലൊക്കെ നമുക്ക് ഈ കളർ A4 sheet paper കിട്ടും. ഒരു പേപ്പറിന് 2 രൂപയാണ് ഞാൻ മേടിച്ചപ്പോൾ കേട്ടോ. പിന്നെ 14 ഷീറ്റ്. അങ്ങനെ നമ്മൾ ഒരു സ്റ്റാറിൻ്റെ ലീഫിനായിട്ട് 2 A4 paper ഒട്ടിക്കുകയാണ് ഞാൻ ചെയ്തത്. എനിക്കത്ര നീളം വേണമെന്നുള്ളത് കൊണ്ട്. അപ്പോൾ 2 ഷീറ്റ് ഒരെണ്ണത്തിൻ്റെ മുകളിൽ ഒരെണ്ണമായിട്ട് വരുന്ന രീതിയിൽ നല്ല രീതിക്ക് പശ ഒട്ടിച്ച് കൊടുക്കുക. പശ തേക്കുമ്പോൾ അധികം സ്പേസ് ഞാൻ വിട്ടില്ല, കുറച്ചൊരു ഗ്യാപ്പ് ഇട്ടിട്ട് ഒട്ടിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്ക്വയറാക്കി എടുക്കുകയാണ് അടുത്ത സ്റ്റേജ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കോർണർ ടു കോർണർ മടക്കി ബാക്കി വരുന്ന ഭാഗം അങ്ങനെ മടക്കി നല്ല രീതിയിൽ ചേർത്ത് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യണത്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നല്ലോണം അത് എന്താ പറയുക, ചേർത്ത് ആ ഒരു മുകളിലുള്ള വശത്തിൻ്റെ അതേ ഒപ്പം വരുന്ന രീതിയിൽ തന്നെ കട്ട് ചെയ്ത് മാറ്റാൻ ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ചാൽ നമുക്ക് സ്റ്റാറിനൊപ്പം നല്ല ഫിനിഷിങ്ങും എല്ലാം ഉണ്ടാവുകയുള്ളൂ. ഒപ്പായിരിക്കണം രണ്ട് സൈഡും വരുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ആ ഒരു മടക്കി കറക്റ്റ് സ്ക്വയർ വരുന്ന രീതിയിൽ ആ ഭാഗം വെട്ടി മാറ്റി. ഇനി ഇത് സെൻറ്ററിലേക്ക് വരത്തക്ക രീതിയിൽ രണ്ട് സൈഡിൽ നിന്നും ട്രയാങ്കിൾ പോലെ, പക്ഷെ ഒരെണ്ണം ഒരെണ്ണത്തിൻ്റെ മുകളിൽ ഒട്ടിക്കാവുന്ന തരത്തിലായിരിക്കണം മറ്റേ സൈഡ് മടക്കി ഇതിൻ്റെ മുകളിലേക്ക് വെക്കേണ്ടത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് പശ ഒട്ടിച്ച് അതിനെ ഇതിൻ്റെ മുകളിൽ ഒട്ടിക്കേണ്ടതുണ്ട്. അപ്പോൾ കോർണർ തൊട്ട് അടി വരെയും ഒരിത്തിരി ഒട്ടിക്കാവുന്ന സ്പേസ് വരുന്ന രീതിയിൽ ഒന്നിൻ്റെ മുകളിൽ മറ്റേത് വരുന്ന രീതിയിലായിരിക്കണം മടക്കി കൊടുക്കേണ്ടത്. മടക്കി നന്നായിട്ട് പതിച്ച് തന്നെ മടക്കി കൊടുക്കുക. എന്നിട്ട് അടിയിൽ വരുന്ന അധികമായി വരുന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതും ഇതുപോലെ തന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ ചേർത്ത് നല്ല രീതിക്ക് കട്ട് ചെയ്തെടുക്കുക. നല്ല വൃത്തിയിൽ തന്നെ കട്ട് ചെയ്ത് മാറ്റിയിട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്റർ നടുഭാഗം നോക്കിയിട്ട് ഒരു മാർക്കിട്ട് കൊടുക്കണം. ഞാൻ ആദ്യം മാർക്ക് ചെയ്ത സെൻറ്റർ മാറിപ്പോയിട്ടുണ്ടായി. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും സെൻറ്റർ കണ്ടുപിടിച്ച് മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ കറക്റ്റ് സെൻറ്ററിൽ തന്നെ ഒരു 5 സെൻറ്റിമീറ്റർ അടിയിൽ നിന്ന് മുകളിലോട്ട് നടുക്ക് ഭാഗത്ത് മാർക്ക് ചെയ്യുക. എന്നിട്ട് 5 സെൻറ്റിമീറ്റർ നമ്മൾ മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് രണ്ട് കോർണറിൽ നിന്നും ഈ കോർണറിൽ നിന്നും ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അപ്പുറത്തെ കോർണറിൽ നിന്നും മാർക്ക് ചെയ്ത് കൊടുക്കുക.
രണ്ട് സൈഡിൽ നിന്നും ഒരുപോലെ, കാരണം സെൻറ്റർ മാറിയാലും ശരിയാവില്ല. നടുവശം കറക്റ്റായിട്ട് കിട്ടുന്ന രീതിയിൽ നോക്കിയിട്ട് നമ്മൾ അളന്ന് നോക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ ആ ഭാഗങ്ങൾ കട്ട് ചെയ്ത് എടുക്കുക ചെയ്യണത് കേട്ടോ. ആ കോർണറിലേക്ക് നമ്മൾ 5 സെൻറ്റിമീറ്ററാണ് അടിയിൽ നിന്ന് കൂടെ മാർക്ക് ചെയ്തത്. മാർക്ക് ചെയ്തത് നല്ല വൃത്തിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ആ കട്ട് ചെയ്ത വശത്തുനിന്ന് 1 സെൻറ്റിമീറ്റർ മുകളിലേക്ക് ഒരു മാർക്ക് ഇട്ട് കൊടുക്കുക. അടിയിൽ നിന്നും ഇപ്പുറത്തെ കോർണർ ഭാഗത്തു നിന്നും 1 സെൻറ്റിമീറ്റർ, അപ്പുറത്തുനിന്നും അതുപോലെ തന്നെ 1 സെൻറ്റിമീറ്റർ മുകളിലേക്കായിട്ട് ഒരു മാർക്ക് ഇട്ട് കൊടുക്കുക. ആ മാർക്ക് ചെയ്ത വശങ്ങൾ ഈ സൈഡും അപ്പുറത്തെ സൈഡും കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം നടുക്ക് വശത്ത് നമ്മൾ ഒരെണ്ണത്തിൻ്റെ മുകളിലേക്ക് വെച്ച് മറ്റേത് ഒട്ടിക്കണം എന്ന് പറഞ്ഞില്ലേ, അത് ഒരെണ്ണത്തിൻ്റെ മുകളിൽ മറ്റേത് വരുന്ന രീതിയിൽ ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിന്ന് ഉറപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ 1 സെൻറ്റിമീറ്റർ മുകളിലേക്ക് മാർക്ക് ചെയ്ത വശത്ത് കുഞ്ഞൊരു ട്രയാങ്കിൾ ഷേപ്പിൽ ആ 1 സെൻറ്റിമീറ്ററിൽ മുകളിലേക്ക് മാർക്ക് ചെയ്തെടുത്ത് ചെറിയൊരു ട്രയാങ്കിൾ വരുന്ന രീതിയിൽ ഒരു മാർക്കിട്ട് അത് കട്ട് ചെയ്ത് മാറ്റണം. അങ്ങോട്ടും കട്ട് ചെയ്ത് മാറ്റുമ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് കിട്ടുക. എന്നിട്ട് അതിൻ്റെ ഒരു സൈഡ് 4 ഭാഗമായി മാറും. അപ്പോൾ ഒരു സൈഡ് ഇങ്ങോട്ട് മടക്കുക, മുകളിലേക്ക് ആക്കിയിട്ട് അതുപോലെ തന്നെ അപ്പുറത്തും ഞാൻ ഒരു സൈഡിൽ നമുക്ക് 2 ഭാഗങ്ങളായി കിട്ടി. അതുപോലെ തന്നെ അപ്പുറ വശത്തും ഇതുപോലെ തന്നെ മടക്കി കൊടുക്കുക. കട്ടിട്ട വശങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് നല്ല വൃത്തിയിൽ ഒരേപോലെ മടക്കിയെടുക്കാൻ സാധിക്കും. മടക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഒരു സൈഡ് നമുക്ക് അവിടുന്ന് കട്ട് ചെയ്ത് മാറ്റണം എന്നുള്ളതാണ്. അപ്പോൾ ഒരു സൈഡ് നമുക്ക് ചേർത്ത് ഈ രണ്ട് ഇതായിട്ട് മടക്കി നമ്മൾ ഉള്ളിലിട്ട് വെച്ചില്ലേ, അതിൻ്റെ ഒരു വശത്തെ മുഴുവനായിട്ടും നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഉള്ളതിൽ നമ്മൾ ഈ സൈഡ് ഭാഗവും ചേർത്ത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, കാരണം എന്താ വെച്ചാൽ കയറി കട്ട് ചെയ്യരുത്, കറക്റ്റ് ഒപ്പം തന്നെ കട്ട് ചെയ്യാൻ നോക്കും. അപ്പോൾ ഇതും ഇതുപോലെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അതിനുശേഷം പേപ്പർ പഞ്ച് ഹോൾ വെച്ചിട്ട്, പേപ്പർ ഹോൾ പഞ്ച് വെച്ചിട്ട് നമുക്ക് കൃത്യമായിട്ട് ഹോൾസ് ഇട്ട് കൊടുക്കണം. ഞാൻ ആദ്യം മുകളിൽ നിന്ന് ഒരു 4 സെൻറ്റിമീറ്ററും പിന്നെ ഈ 2 സെൻറ്റിമീറ്റർ ഗ്യാപ്പിൽ പെൻസിൽ വെച്ച് മാർക്ക് ചെയ്തു. എന്നിട്ടാണ് ഞാൻ ഹോൾ അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് എളുപ്പം ഹോളടിക്കുമ്പോൾ തെറ്റാതെ നല്ല വൃത്തിയിൽ ഹോളടിക്കാം. അപ്പോൾ 2 സെൻറ്റിമീറ്റർ ഗ്യാപ്പാണ് കറക്റ്റ് ഞാൻ ഓരോ ഹോൾസും തമ്മിൽ ഇട്ടിരിക്കണത്. അപ്പോൾ ഒരു സൈഡ് നമ്മളങ്ങനെ ഫുള്ളായിട്ട് ഹോളടിച്ചെടുക്കും. അതേപോലെ തന്നെ അപ്പുറത്തും മാർക്ക് ചെയ്ത് കൊടുത്ത് അതേ ഗ്യാപ്പിൽ കൂടെ ഹോളടിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഹോളടിച്ച് രണ്ട് സൈഡും ഒരുപോലെ, അത് അവിടെ മാർക്ക് ചെയ്ത കാരണം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ ആയിട്ടുള്ള സാധ്യതയില്ല. അപ്പോൾ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ഫസ്റ്റിൽ നല്ല വൃത്തിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ 2 സെൻറ്റിമീറ്റർ ഗ്യാപ്പിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇഷ്ടമുള്ള രീതിയിൽ എടുക്കാം കേട്ടോ. അപ്പോൾ 2 സെൻറ്റിമീറ്റർ ഗ്യാപ്പിൽ ഹോളടിച്ചതിന് ഫുള്ള് നമ്മൾ രണ്ട് സൈഡും ഹോൾ ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ ഒരെണ്ണത്തിന്റെ പരിപാടി ഫുള്ളായിട്ട് തീർന്നിരിക്കുകയാണ്. അതുപോലെ നമുക്ക് ബാക്കിയുള്ളതിന്റെയും കൂടെ ചെയ്യാം. അങ്ങനെ എല്ലാത്തിനെയും ചെയ്തതിന് ശേഷം നമ്മളാദ്യം മടക്കി കൊടുത്ത വശത്തിന്റെ ഉൾവശത്തായിട്ട്, അതായത് മടക്കി ഇങ്ങനെ വെച്ച ഭാഗത്തായിട്ട് നിവർത്തി പിടിച്ച് അതിന്റെ ഉള്ളിൽ പശ തേച്ച് കൊടുക്കുക. കൃത്യമായിട്ട് അതിന്റെ ഉൾവശത്തേക്ക് മറ്റേ കട്ട് ചെയ്ത് മാറ്റിയ ഭാഗം മുകളിൽ വെച്ച് ഈ കാണിക്കുന്ന പോലെ കാണിക്കുമ്പോൾ മനസ്സിലാവുണ്ടോയെന്നറിയില്ല, കൃത്യം ഇങ്ങനെ ഉള്ളിലേക്ക് ഈ ഭാഗങ്ങൾ കയറ്റി കയറ്റി കൊടുക്കണം. ഞാനിവിടെ ഒരു വടി ഉപയോഗിച്ചിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി കൊടുക്കുക ചെയ്തത്, അല്ലെങ്കിൽ അത് ഒട്ടുമ്പോൾ ഒരുമിച്ച് ഒട്ടി പിടിക്കാതിരിക്കാനായിട്ടേ. എന്നിട്ട് നിവർത്തുമ്പോൾ നമുക്ക് ഇതിപ്പോൾ രണ്ടെണ്ണം ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് നമുക്കൊരു ലുക്ക് കിട്ടുക. അത് ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം കൈയിട്ട് നിവർത്തി കറക്റ്റാക്കണം, അല്ലെങ്കിൽ ഉള്ളിലത്തെ രണ്ട് ലീഫും കൂടി ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നല്ല വൃത്തിക്ക് തന്നെ ഒരെണ്ണത്തിന്റെ മുകളിൽ ഒരെണ്ണം കയറ്റി വയ്ക്കുക. എന്നിട്ട് ഒന്ന് വിടർത്തി പിടിച്ചതിന് ശേഷം അടിയിലേക്ക് ആ കട്ടിട്ട ഭാഗത്തുനിന്ന് നമ്മൾ ഉള്ളിലേക്ക് ഇങ്ങനെ തള്ളിക്കൊടുത്ത് റെഡിയാക്കുക. അങ്ങനെ ഞാനെല്ലാം ഒട്ടിച്ച് നൂലും പിടിപ്പിച്ച് നമ്മുടെ സ്റ്റാർ അങ്ങനെ റെഡിയായി. ഞാൻ നിവർത്തി കാണിച്ചു തരാം കേട്ടോ. ഞാൻ 14 പേപ്പറാണ് ഉപയോഗിച്ചത്. 7 ഇതള 7 ലീഫ് വരുന്ന രീതിയിൽ. അപ്പോൾ ഇവിടെ നിവരാത്ത വശത്തൊക്കെ നമ്മൾ ഉള്ളിലൊന്ന് കൈയിട്ട് നിവർത്തി റെഡിയാക്കുക. അങ്ങനെ സ്റ്റാർ അടിപൊളിയായി സെറ്റാക്കിയതിന് ശേഷം അച്ഛനും മോനും കൂടി അത് കോംപ്ലക്സിൽ കൊണ്ട് കെട്ടി ലൈറ്റൊക്കെ ഇട്ടു. ഇത് ഞാൻ ആദ്യം ഉണ്ടാക്കിയ സ്റ്റാറാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് വീട്ടിലേക്ക് ഉണ്ടാക്കിയത് മഞ്ഞ, അത് കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയത് ഈ റെഡ്. ഈ രണ്ട് സ്റ്റാർ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് രണ്ട് ഭാഗം കട്ട് ചെയ്ത് സ്ക്വയർ ആക്കുമ്പോൾ ബാക്കി വന്ന പേപ്പർ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഞാൻ ഒരു കുട്ടി സ്റ്റാർ, ബൾബിടാനൊന്നും പറ്റില്ല, ഞാൻ കുഞ്ഞൊരു സ്റ്റാർ ഉണ്ടാക്കിയതാണിത്. എങ്ങനെയുണ്ട്?
എന്റെ ഈ വീഡിയോ മുഴുവൻ ക്ഷമയോടുകൂടി എനിക്ക് എടുത്തു തന്നത് എന്റെ ഈ കുഞ്ഞ് വീഡിയോഗ്രാഫർ ദേവാനന്ദ് കുട്ടനാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.